ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ രാവിലെ മുണ്ട് കഴുകാനെല്ലാം ഇട്ട്. കോഴി, ചേന, ഇന്നതാ കറി, പയറ് തോരൻ ഉച്ചക്കത്തേന്, ചേന കറി, കുറച്ച് പയറ് അതിനകത്ത് പോട്ടില്ല, മീൻ കറി, പുതിയ പാത്രം ഇതിനകത്ത് മീൻ വറുത്ത് ഞാൻ നല്ല രസമുണ്ട് മീൻ വറുക്കാൻ. പിന്നെ ചോറ് ചോറ് ഊറ്റിയിട്ടേക്കുന്നു. ഹസ്ബൻഡ് വന്ന് കുളിക്കുന്നു പള്ളിയിൽ പോകാൻ. പിന്നെന്തുണ്ട് വിശേഷമെല്ലാം? ഓണമൊക്കെ ഇല്ലേ വരുന്നേ. ഞങ്ങളിത് ഇവിടെ അടുത്ത് ഞങ്ങളുടെ കടയുടെ അടുത്ത് കൃഷി ചെയ്ത ചേനയാണ് അത് ഞങ്ങൾ വാങ്ങിച്ചത്. ഞാൻ ഇന്നത് കുറച്ചെടുത്ത് കറി വെച്ചു. ഇത് ഞാൻ ഫ്ലിപ്കാർട്ട് ഇത് ഇതിനകത്തുനിന്ന് വാങ്ങിച്ച എണ്ണ ഒഴിക്കാൻ വേണ്ടി പുതിയത് പാത്രം, എണ്ണപ്പാത്രം. അതിനകത്ത് ഞാൻ എണ്ണ ഒഴിച്ചത്. പോട്ടെ. പിന്നെ ഞാനൊരു പാത്രം വാങ്ങിച്ച് വേണ്ടി ഇത് മീൻ വറക്കുന്നതിന് വേണ്ടി. നല്ലതാണ് മീൻ വറക്കുന്നതിന്. ഞാൻ പിന്നെ അതിനകത്തുനിന്ന് വറുത്ത് നോക്കിയത് ഈ പാത്രത്തിൽ രാത്രി വറുത്ത് നോക്കിയതാണ് കൊള്ളാമോന്ന്. ചിക്കനൊക്കെ വറക്കാൻ നല്ല എണ്ണ കൂടുതൽ ഒഴിച്ച് ഇതിനകത്ത് ആ അരപ്പ് പിടിച്ച് നിന്ന് എന്നാലും കുഴപ്പമില്ല. മറ്റേ നമ്മൾ ഫ്രൈ പാനൊക്കെ അല്ലാത്ത ഫ്രൈ പാനൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലതാണ് അതിനകത്തിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതിരുന്ന് ഇതിന് തുരുമ്പ്, ഇത് തുരുമ്പായി, അതുകൊണ്ടൊന്നും വെക്കത്തൊന്നുമില്ല. ഓവനും എടുത്ത് മാറ്റി വെച്ചേക്കുവാ ഇവിടുത്തെ സ്പേസ് കിട്ടുന്നതിന് വേണ്ടി. കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും സുഖമാണോ? Tata, okay, see you.